എന്നിവരുൾപ്പെടെ ഇന്ത്യയിലൊരു സൂപ്പർ സ്റ്റാറും ചെയ്യാത്ത രീതിയിലുള്ള തെരഞ്ഞെടുപ്പുകളെ പറ്റി വാചകാണ് ഇതിനൊക്കെ തുടക്കം ആദ്യമായിട്ട് വാചകം പറയുന്ന സമയത്താണ് ഈ പുതിയതിനെ പറ്റി യസ്ലോട്ടെത്തും നമ്മളുടെ ശരീരത്തില് വരുന്ന വ്യത്യാസങ്ങള് നമ്മൾക്കറിയും പ്രത്യേകിച്ച് ഇപ്പം ഒരാളായാലും പെണ്ണായാലും ഓരോ വർഷങ്ങൾ കട കടന്ന് പോകുമ്പോഴും നമ്മൾ വരുന്ന ചേഞ്ചസ് കഴിഞ്ഞൊരു അഞ്ചു വർഷം മുമ്പ് അല്ലെങ്കിൽ നമ്മൾ ഡെയിലി കാണുന്ന നമ്മുടെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ അഞ്ചുമാരും ഇവരെല്ലാവരും ഈ നാൽപ്പത് പറഞ്ഞ് മുമ്പോട്ട് പോകുന്നതല്ല നമ്മൾ കാണുന്നത് അപ്പൊ കാണുമ്പോഴെല്ലാം ഒരു പത്ത് വർഷം മുമ്പ് കണ്ട ആൾക്കാരല്ല ഇപ്പോഴും ഇതെല്ലാം നമ്മുടെ മുമ്പിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പൊ ഇപ്പൊ സിനിമാ നടന്മാരെന്ന് പറയുന്ന സിനിമ എന്ന് പറയുന്ന ലോകം ഇങ്ങനെ കടന്നു പോകുന്ന ആൾക്കാർ അപ്പൊ ഞാനൊരു ചെറുപ്പത്തിലെ ആദ്യമായിട്ട് കണ്ട സമയത്ത് എന്റെ മുമ്പ് സിനിമ എങ്ങോട്ട് കുത്തി കേരണ്ട് ആൾക്കാരായിരിക്കാം ഇവിടെ അന്ന് ഇങ്ങനെ കണ്ടു പോയിക്കൊണ്ടിരുന്നു അപ്പതി ഞാൻ പൈസ ആയി തുടങ്ങി അതായത് എന്റെ കോലം മാറി തുടങ്ങി ഞാൻ എന്റെത്തൊക്കെ കണ്ണാടിൽ നോക്കി നോക്കുമ്പോഴേക്കും അതായത് നമ്മൾ തന്നെ നമ്മളോട് പ്രായം കൂടി പോകുന്നതിനെ കുറിച്ച് നമ്മൾ ആ സമയത്താണ് അങ് അപ്പുറത്തെ സിനിമ നിൽക്കുന്ന ഒരാൾ ഈ ഒരാൾ നമ്മളിങ്ങനെ വിസ്മയിപ്പിച്ചോണ്ടിരിക്കുകയാണ് ഈ ലാസ്റ്റ് വന്നൊരു പോസ്റ്റ് ഉണ്ട് ഈ അവസാനം വന്നൊരു ഫോട്ടോ ഈ ഫോട്ടോ കാണുമ്പോൾ ഞാൻ ഇന്നത്തെ ഏത് ചെറുപ്പക്കാരനെ ഏത് യൂത്ത് ആക്കുന്ന പറ്റും ഇത് കേരളത്തിൽ നമ്മൾ ചെറുപ്പം മൂല്യം കണ്ടിരിക്കുന്ന ആൾക്കാർ പുറത്തുള്ള ആൾക്കാര് ഇപ്പോ ഒരു രീതിയിൽ ആരെയും പറയാൻ പറ്റാതെ പറഞ്ഞേ പറ്റുള്ളവർക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ ഇത് പറയില്ലേ കുറെയൊക്കെ നമുക്ക് മലയാളം അല്ലെങ്കിൽ അവമാരം അല്ലെങ്കിൽ പുറത്തേക്കുന്നവര് ഞാൻ താഴെ കിടക്കുന്ന പിള്ളേ മദ്രാസി പക്ഷെ ഇത് ഒരു പരിധി കഴിഞ്ഞ് നമ്മളിങ്ങനെ അവര് മറ്റേ അപ്പഴും നമുക്ക് പറ്റമുണ്ടോ നമുക്ക് അതിനിപ്പോ പല ആൾക്കാരും വന്ന് ചിലപ്പോ ഈ വീഡിയോ ആരും എഴുതും അവന്മാരെ മറ്റേ ഇത് ചെയ്യുന്നില്ലേ ഇത് ചെയ്യുന്നില്ലേ ആ സർജറി ചെയ്യുന്നില്ലേ ഈ മരുന്ന് ചെയ്യുന്നില്ലേ ഇതൊക്കെ പോട്ടെ ഒരു കൊടവയറില്ലാതെ പിടിച്ചു പറ്റണ്ടോ ഇറ്റ് നോട്ട് ഈസി ഇവിടെ നമ്മൾ ശ്രമിക്കുന്നതുകൊണ്ടാണ് നമുക്ക് പറ്റാതെ വരുമ്പോഴാണ് അപ്പുറത്തൊരാൾക്ക് പറ്റാൻ വരുമ്പോഴേക്ക് നമ്മൾ ആദ്യം അസ്വീകരിക്കും ആദ്യം നമ്മൾക്ക് പറയാൻ പറ്റില്ല പക്ഷെ പറഞ്ഞ് പോകും അതൊരു ഡെഡിക്കേഷൻ ആണ് ഇതൽഡ് മെന്റൽ മെന്റൽ പേഴ്സൺ വേൾഡ് ഓഫ് സിനിമ നമുക്ക് ഇവിടെ